Lijo Jose Pellissery സംവിധാനം ചെയ്ത് Mohanlal നായകനായ മലൈക്കോട്ടൈ വാലിബൻ തന്നെയാണ് എങ്ങും ചർച്ച. കാരണം മലൈക്കോട്ടൈ വാലിബൻ തിയേറ്ററിലേക്ക് എത്താൻ പോവുകയാണ്. മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ സിനിമകളിൽ ഒന്ന് എന്ന് വിശേഷിപ്പിക്കാവുന്നതും വ്യത്യസ്തമായ ഒരു ജോണറിൽ എത്തുന്ന സിനിമ എന്ന് വിശേഷിപ്പിക്കാവുന്നതുമായ ഒരു ചിത്രം. Mohanlal ഇന്റെ വ്യത്യസ്തമായ ഒരു രൂപം, വ്യത്യസ്തമായ കഥ പറയുന്ന ശൈലി, കൂടാതെ LJPയും Mohanlal ഉം ഒന്നിക്കുന്നു. ഇതുകൊണ്ട് തന്നെ മലയാളം ഇൻഡസ്ട്രിയിൽ മലൈക്കോട്ടെ വാലിബൻ കഴിഞ്ഞേ ഉള്ളൂ മറ്റേത് പടത്തിന്റെയും ചർച്ച എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ മലൈക്കോട്ടെ വാലിബൻ ആയിരുന്നില്ല ഈ നിർമ്മാണത്തിൽ ഒരുങ്ങാനിരുന്ന ചിത്രം. മറ്റൊരു ചിത്രമായിരുന്നു ഷിബു ബേബി ജോണും Mohanlal ഉം തമ്മിൽ ഒന്നിക്കാനിരുന്ന ചിത്രം എന്നതായിരുന്നു മറ്റൊരു കൗതുകം. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതുമാണ്. ഈ പ്രൊഡക്ഷൻ ആദ്യമായി തുടങ്ങുമ്പോൾ Mohanlal ഇനെ വെച്ച് സിനിമ ചെയ്യാമെന്ന് അവർ തീരുമാനിക്കുന്നു. എന്നാൽ അവർ ആദ്യം ചെയ്യാനിരുന്ന സിനിമ യുവ സംവിധായകനായ വിവേക് ഒരുക്കാനിരുന്ന Mohanlal ചിത്രമായിരുന്നു. ഈ കാര്യം പറഞ്ഞുകൊണ്ട് Mohanlal തന്നെ അന്ന് എത്തുകയും ചെയ്തിരുന്നു. തന്റെ സുഹൃത്ത് ഷിബു ബേബി ജോണിന്റെ പുതിയ പ്രൊഡക്ഷൻ ഹൗസായ ജോൺ ആൻഡ് മേരി ക്രിയേറ്റീവ് നിർമ്മിക്കുന്ന ആദ്യ ചിത്രത്തിൽ താൻ നായകനാകുന്നു എന്ന് Mohanlal പ്രഖ്യാപിച്ചിരുന്നു. ഷിബു ബേബി ജോണുമായുള്ള തന്റെ 35 വർഷത്തെ സൗഹൃദം അദ്ദേഹം സിനിമാ രംഗത്തേക്ക് എത്തുന്നു. ഒരു സംയുക്ത സംരംഭത്തിലേക്ക് നീങ്ങുകയാണെന്നും നിങ്ങളെ അറിയിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും Mohanlal സോഷ്യൽ മീഡിയയിൽ പ്രഖ്യാപനമായി നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ പുതിയ ചലച്ചിത്ര നിർമ്മാണ കമ്പനിയായ ജോൺ ആൻഡ് മേരി ക്രിയേറ്റീവ് നിർമ്മിക്കുന്ന സിനിമയിൽ ഞാൻ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കും. സെഞ്ചുറി ഫിലിംസ്, മാക്സ് ലാബ് എന്നിവർ ചേർന്നുള്ള പ്രോജക്റ്റാണിത്. ജിത്തു ജോസഫിന്റെ റാം നിർമ്മിച്ചതിന് ശേഷം ഉടൻ തന്നെ ഞാൻ ആ പ്രോജക്റ്റിൽ ജോയിൻ ചെയ്യുമെന്നാണ് Mohanlal പറഞ്ഞത്. യുവ സംവിധായകൻ വിവേകായിരിക്കും ഇത് സംവിധാനം ചെയ്യുക എന്നും താൽക്കാലികമായി L353 എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രമാണെന്നും പ്രഖ്യാപിച്ചു. ഇവരൊന്നിച്ചുള്ള ചിത്രങ്ങളൊക്കെ പങ്കുവെക്കുകയും ചെയ്തു. എന്നാൽ ഈ പ്രോജക്റ്റ് നടന്നില്ല. പിന്നീട് അറിയുന്നത് ലിജോ ജോസ് പെല്ലിശ്ശേരി Mohanlal ഉം ഒന്നിക്കുന്ന പ്രോജക്റ്റാണ് ഇവർ ചെയ്യാൻ പോകുന്നത് എന്നാണ്. അതുടൻ തന്നെ ഷൂട്ടിംഗ് ആരംഭിക്കുകയും ചെയ്തു. Mohanlal അതിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. എന്നാൽ വിവേക് സംവിധാനം ചെയ്യാനിരുന്ന ചിത്രത്തെക്കുറിച്ച് ഒന്നും പിന്നീട് പറഞ്ഞു കേട്ടില്ല. പിന്നീട് വിവേക് ഒരു പ്രസ് മീറ്റിൽ പറയുകയും ചെയ്തു Mohanlal ഉമായി ഒന്നിക്കും, അതൊരു ഫാൻ ബോയ് ചിത്രമാണ് എന്ന രീതിയിലായിരുന്നു. ഇന്നിതാ ഇപ്പോൾ മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഈ ചോദ്യവും എത്തുകയുണ്ടായി. ആ ചിത്രം ഒരു ഗംഭീര ചിത്രമാണ്, മലൈക്കോട്ടെ വാലിബനേക്കാളും 10 മടങ്ങ് വലിയ ചിത്രം എന്നാണ് Mohanlal തന്നെ അതിനെ വിശേഷിപ്പിച്ചത്. ഒരു വലിയ ചിത്രം, പക്ഷേ അത് എക്സിക്യൂട്ടീവ് ചെയ്യുന്നത് വലിയ കഠിനമായ ഒരു പ്രയത്നം തന്നെയാണ് എന്നാണ് Mohanlal പറഞ്ഞു വെക്കുന്നത്. ഒരു റെസ്ക്യൂവുമായി ബന്ധപ്പെട്ട ചിത്രമാണ്. ടണലിൽ ആൾക്കാർ കുടുങ്ങുന്നതും അവിടുന്ന് രക്ഷപ്പെടുന്നതുമായ ഒരു ഗംഭീര ചിത്രമായിരുന്നു ആ ചിത്രമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. രക്ഷകനായി Mohanlal എത്തുന്നു, ഒരു മാസ് അപ്പീലുള്ള ചിത്രം എന്ന രീതിയിലൊക്കെ പറയുന്നു. കേരളത്തിൽ ഇങ്ങനെയൊരു സാഹചര്യം വളരെ കുറവായതുകൊണ്ടും നോർത്ത് ഇന്ത്യയിൽ അടുത്തിടയ്ക്ക് ഇങ്ങനൊരു സംഭവം നടന്നതുകൊണ്ടും നേരത്തെ ഈ സിനിമ സംഭവിച്ചിരുന്നെങ്കിൽ കാലത്തിന് മുന്നേ സഞ്ചരിച്ച സിനിമയായി മാറിയേനെ എന്നൊക്കെ ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ടെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമാണ് ചിത്രം നടക്കാതെ പോയത് എന്നാണ് പറയുന്നത്. മലൈക്കോട്ടെ വാലിബനേക്കാളും വലിയ ചിത്രമായിരുന്നു അതെന്നും Mohanlal വ്യക്തമാക്കുമ്പോൾ ഈ ചിത്രം ഇനി സംഭവിക്കുമോ ഇല്ലയോ എന്ന് വ്യക്തമായി അവർ ഉത്തരം പറഞ്ഞില്ല. സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം എന്നായിരുന്നു Mohanlal ഇന്റെ മറുപടി. എന്നാൽ ഇങ്ങനെ ഒരു ചിത്രം Mohanlal ഉമായി ചെയ്യാനിരുന്നു എന്നതാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്നത്. ഒരു റെസ്ക്യൂ മിഷൻ, Mohanlal ഇന്റെ ദൗത്യം എന്ന സിനിമയൊക്കെ പോലെ ഒരു ഗംഭീരമായ സിനിമയാകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. ഇനി നടക്കുമോ എന്നതാണ് വലിയ കൗതുകത്തോടെ നോക്കിക്കാണുന്നത്. എന്തായാലും അണിയറയിൽ ഇങ്ങനെയും ഒരു സിനിമയുണ്ട്. പക്ഷേ അതിനുവേണ്ടി ഒത്തിരി സമയം Mohanlal മാറ്റിവെക്കേണ്ടതുണ്ട് എന്നതാണ് ഈ പറച്ചിൽ നിന്നും വ്യക്തമാകുന്നത്.